മിന്നി മിന്നി പാറി നടക്കണ മിന്നാ മിന്നി ചങ്ങാതി, മിന്നാ മിന്നി ചങ്ങാതി, മിന്നണ സൂത്രം എനിക്കു മാത്രം പറഞ്ഞുതായോ ചങ്ങാതി, പറഞ്ഞുതായോ ചങ്ങാതി. മിന്നി മിന്നി പാറി നടക്കണ മിന്നാ മിന്നി ചങ്ങാതി, മിന്നാ മിന്നി ചങ്ങാതി, മിന്നണ സൂത്രം എനിക്കു മാത്രം പറഞ്ഞുതായോ ചങ്ങാതി, പറഞ്ഞുതായോ ചങ്ങാതി. കട്ടിയിരുട്ടിൽ കഴിയും കിളിയുടെ കൂട്ടിലെനിക്കും പോണം, കൂട്ടിലെനിക്കും പോണം. കട്ടിയിരുട്ടിൽ കഴിയും കിളിയുടെ കൂട്ടിലെനിക്കും പോണം, കൂട്ടിലെനിക്കും പോണം. ഇട്ടു വെളിച്ചം കുഞ്ഞുങ്ങൾക്കായി പകർന്നു നൽകേണം, ഇട്ടു വെളിച്ചം കുഞ്ഞുങ്ങൾക്കായി പകർന്നു നൽകേണം, പകർന്നു നൽകേണം. മിന്നി മിന്നി പാറി നടക്കണ മിന്നാ മിന്നി ചങ്ങാതി, മിന്നാ മിന്നി ചങ്ങാതി, മിന്നണ സൂത്രം എനിക്കു മാത്രം പറഞ്ഞു തായോ ചങ്ങാതി, പറഞ്ഞു തായോ ചങ്ങാതി. സങ്കട വീട്ടിലിരിക്കുന്നവരുടെ അരികിലെനിക്കും പോണം, അരികിലെനിക്കും പോണം. സങ്കട വീട്ടിലിരിക്കുന്നവരുടെ അരികിലെനിക്കും പോണം, അരികിലെനിക്കും പോണം. അവരുടെ മുന്നിൽ കുഞ്ഞു വിളക്കായി തെളിഞ്ഞു കത്തേണം, അവരുടെ മുന്നിൽ കുഞ്ഞു വിളക്കായി തെളിഞ്ഞു കത്തേണം, തെളിഞ്ഞു കത്തേണം. മിന്നി മിന്നി പാറി നടക്കണ മിന്നാ മിന്നി ചങ്ങാതി, മിന്നാ മിന്നി ചങ്ങാതി, മിന്നണ സൂത്രം എനിക്കു മാത്രം പറഞ്ഞു തായോ ചങ്ങാതി, പറഞ്ഞു തായോ ചങ്ങാതി. മിന്നി മിന്നി പാറി നടക്കണ മിന്നാ മിന്നി ചങ്ങാതി, മിന്നാ മിന്നി ചങ്ങാതി, മിന്നണ സൂത്രം എനിക്കു മാത്രം പറഞ്ഞു തായോ ചങ്ങാതി, പറഞ്ഞു തായോ ചങ്ങാതി.
കൃഷ്ണപുരം രാജ്യത്തെ രാജാവിൻ്റെ മകനായ രാജകുമാരനും മന്ത്രിയുടെ മകനായ മന്ത്രികുമാരനും കൂടി പൂന്തോട്ടത്തിൽ കളിച്ചു രസിച്ചും പല കഥകൾ പറഞ്ഞും കുതിരസവാരി നടത്തിയും അമ്പും വില്ലും തൊടുത്തു വിട്ടു കളിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. പെട്ടെന്നാണ് രാജകുമാരന് ഒരാശ തോന്നിയത്.
മന്ത്രികുമാര, നമുക്കിവിടം കളിച്ചു മടുത്തു. നമുക്കൊന്ന് കാട് ചുറ്റാൻ പോയാലോ?
കാട് ചുറ്റാനോ? അയ്യോ ഞാനില്ല, എനിക്ക് പേടിയാ.
എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നമ്മൾ കുതിരകളുമായല്ലേ പോകുന്നത്. കൊട്ടാരത്തിലെ കുതിരകൾ നമ്മളെ കൊട്ടാരത്തിൽ തന്നെ തിരിച്ചെത്തിക്കുകയും ചെയ്യും. നമുക്ക് കുതിരപ്പുറത്ത് ഇരുന്നു കൊണ്ട് കാട് മുഴുവൻ ചുറ്റിക്കാണുകയും ചെയ്യാം.
എന്നാലും
ഒരെന്നാലുമില്ല. വാ, നമുക്ക് നമ്മുടെ അച്ഛന്മാരോട് സമ്മതം ചോദിക്കാം.
അവർ രണ്ടുപേരും രാജസന്നിധിയിലെത്തി. രാജകുമാരൻ രാജാവിനെ വണങ്ങി.
ഉം, എന്താ മകനെ?
പിതാവേ, എനിക്കും മന്ത്രികുമാരനും ഒരു ആശ.
ആഹാ, ആശയോ? എന്താണ് ആ ആശ? പറയൂ, നാം കേൾക്കട്ടെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വനത്തിൽ പോയി അവിടെയുള്ള കാഴ്ചകൾ കാണാൻ ആഗ്രഹമുണ്ട് പ്രഭു. അങ്ങ് സമ്മതിച്ചാലും.
ആരവിടെ?
പറഞ്ഞാലും പ്രഭു.
നമ്മുടെ മന്ത്രിയെ നാം കാണാൻ ആഗ്രഹിക്കുന്നു, അറിയിച്ചാലും.
ഉത്തരവ്.
ഭടന്മാർ അറിയിച്ചത് പ്രകാരം മന്ത്രി വന്നു. മന്ത്രി രാജാവിനെ വണങ്ങി.
എന്താണാവോ അങ്ങുന്ന് എന്നെ വിളിപ്പിച്ചത്?
മന്ത്രി, നമ്മുടെ കുമാരന്മാർക്ക് കാട്ടിൽ പോകാൻ ആഗ്രഹം. എന്താണ് മന്ത്രിയുടെ അഭിപ്രായം?
പ്രഭു, കഴിഞ്ഞ തവണ തന്നെ അങ്ങ് കാട്ടുവാസികളുടെ കയ്യിൽ നിന്ന് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. പോരാത്തതിന് വലിയ ജന്തുക്കളും വൻ നദികളും വിഷപ്പാമ്പുകളും ഉള്ളതല്ലേ? അവ നമ്മുടെ മക്കളെ ആക്രമിക്കില്ലേ പ്രഭു?
ഒരു നിമിഷം രാജാവ് ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് കുമാരന്മാരോടായി പറഞ്ഞു,
മന്ത്രി പറഞ്ഞതാണ് ശരി. നമുക്ക് പിന്നീട് ഒരിക്കൽ പോകാം. എന്താ?
നിരാശരായി കുമാരന്മാർ രാജസന്നിധിയിൽ നിന്നും പുറത്തു കടന്നു. രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് അവർ ചില തീരുമാനങ്ങളെടുത്തു. ഒരു ദിവസം രണ്ടു പേരും ആരും അറിയാതെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. കുറച്ചു കഴിഞ്ഞ് രാജസന്നിധിയിൽ ഒരു ഭടൻ ചെന്ന് പറഞ്ഞു,
പ്രഭു, കുമാരന്മാരെ കാണുന്നില്ല.
എന്ത്? കുമാരന്മാരെ കാണുന്നില്ലെന്നോ?
ഉദ്യാനത്തിലും തോട്ടത്തിലും നോക്കിയോ?
എല്ലായിടത്തും അന്വേഷിച്ചു, അവിടെയൊന്നും കുമാരന്മാരെ കാണുന്നില്ല.
രാജാവും മന്ത്രിയും മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേരും എന്തോ സംസാരിച്ചു. ഉടനെ രാജാവ് പറഞ്ഞു,
ആരെവിടെ?
കൽപ്പിച്ചാലും.
നമ്മുടെ കുമാരന്മാർ വനത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. അവരെ പിന്തുടരുക. എവിടെ കണ്ടെത്തിയാലും ആ പ്രയാണത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക.
ഉത്തരവ്.
ഈ സമയം കുമാരന്മാർ പല ഉല്ലാസ കാഴ്ചകളും കണ്ട് യാത്ര തുടരുകയാണ്. രണ്ടാളുടെ വശങ്ങളിലും അവരവരുടെ ഭാണ്ഡങ്ങളുണ്ട്. പോകുന്ന വഴിക്ക് കുതിരപ്പുറത്തിരുന്നു കൊണ്ട് പഴങ്ങൾ പറിച്ചു തിന്നും കാഴ്ചകൾ കണ്ടും യാത്ര തുടർന്നു.
നമ്മുടെ ഈ യാത്ര നമ്മുടെ പിതാക്കൾ അറിയാതെയാണ് രാജകുമാര. ദൈവകോപമുണ്ടാകും. നമുക്ക് ചുറ്റും കാടാണ്. സമയമേറെ ഇരുട്ടി തുടങ്ങി. നമുക്ക് മടങ്ങിയാലോ?
അത് കഴിയില്ല. നമുക്ക് മടങ്ങാൻ തീരെ കഴിയാത്തത്ര ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, നാം ഏറെ ദൂരം പിന്നിട്ടിരിക്കുന്നു. നമുക്ക് ആ കാണുന്ന അരുവിയിൽ നിന്ന് കൈയും മുഖവുമെല്ലാം കഴുകി വിശ്രമിക്കാം. എന്നിട്ട് വെളുപ്പിന് മടങ്ങാം.
അവർ കുതിരകളെ പാറയോടടുത്തുള്ള മരത്തിൽ ബന്ധിച്ചു. തൊട്ടടുത്തുള്ള അരുവിയിൽ നിന്നും അംഗശുദ്ധി വരുത്തി. കയ്യിലുള്ള ഭാണ്ഡവുമായി പാറയുടെ മുകളിൽ കയറി. ഭാണ്ഡം അഴിച്ച് ഭക്ഷണം കഴിച്ചു. ആകാശത്തേക്ക് നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും നോക്കി രാജകുമാരൻ ചോദിച്ചു,
ഇപ്പോൾ നേരം എന്തായിട്ടുണ്ടാകും?
പാതിരയോടടുത്തായി. പൂർണ്ണചന്ദ്രനെ മേലെ കണ്ടില്ലേ രാജകുമാര?
നമുക്ക് കൊട്ടാരം വിട്ട് വരേണ്ടിയിരുന്നില്ല അല്ലേ? അച്ഛനും അമ്മയും നമ്മളെ കാണാഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ടാവും.
മന്ത്രികുമാരൻ ഒന്നും മിണ്ടാതെ തല താഴ്ത്തിക്കിടന്നു. അങ്ങനെ അരുവിയിലെ കളകള ശബ്ദവും ചില ജീവികളുടെ നേരിയ ശബ്ദവും കേട്ട് അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പെട്ടെന്നാണ് അരുവിയിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. ഇത് കേട്ട മന്ത്രികുമാരൻ ഉണർന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അപ്പോൾ അതാ അവിടെ ഒരു സിംഹം അരുവിയിൽ നിന്നും വെള്ളം കുടിക്കുന്നു. ഇത് കണ്ട മന്ത്രികുമാരൻ രാജകുമാരനെ രക്ഷിക്കണം എന്ന് കരുതി രാജകുമാരനെ ഒച്ചയുണ്ടാക്കാതെ തട്ടി വിളിച്ചു.
കുമാരൻ ഇപ്പോൾ ഇങ്ങോട്ടൊന്നും പറയണ്ട. നമ്മൾ ഒരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കുക. ആ കാണുന്ന മരത്തിന് മുകളിൽ ശബ്ദമുണ്ടാക്കാതെ കയറിയിരിക്കുക. വേഗം ചെല്ലു.
രാജകുമാരന് മന്ത്രികുമാരനെ വിശ്വാസമായിരുന്നു. രാജകുമാരൻ മന്ത്രികുമാരൻ പറഞ്ഞതുപോലെ ശബ്ദമുണ്ടാക്കാതെ മരത്തിന്റെ മുകളിൽ പോയി കയറിയിരുന്നു. മന്ത്രികുമാരൻ അവിടെ ആ പാറപ്പുറത്ത് ചത്തതുപോലെ മലർന്നു കിടന്നു. അവന്റെ അടുക്കലെത്തിയ സിംഹം അവനെ മണപ്പിച്ചു നോക്കി. ശ്വാസം പോലും വിടാതെ അനങ്ങാതെ കിടന്ന മന്ത്രികുമാരൻ ചത്തെന്ന് കരുതി സിംഹം മടങ്ങിപ്പോയി. ആ കാട്ടിലെ മൃഗങ്ങൾ ശവം ഭക്ഷിക്കാറില്ലത്രേ. സിംഹം പോയെന്ന് ഉറപ്പായപ്പോൾ മരത്തിൽ നിന്ന് ഇറങ്ങിയ രാജകുമാരൻ അത്ഭുതത്തോടെ ചോദിച്ചു,
മന്ത്രികുമാര, നിനക്ക് എവിടെ നിന്നും ഇത്രയും ധൈര്യം കിട്ടി? നന്ദിയുണ്ട് കൂട്ടുകാരാ, നീ എന്റെ ജീവൻ രക്ഷിച്ചു.
പെട്ടെന്ന് കുളമ്പടി ശബ്ദം കേട്ടു. കുമാരന്മാരെ കണ്ടതിൽ ഭടന്മാർക്ക് സന്തോഷമായി. അവരെയും കൊണ്ട് കൊട്ടാരത്തെ ലക്ഷ്യം വെച്ച് യാത്ര തുടർന്നു. എല്ലാവരും കൊട്ടാരത്തിലെത്തി. നടന്ന സംഭവങ്ങളെല്ലാം രാജകുമാരൻ രാജാവിനോട് പറഞ്ഞു. രാജാവും മന്ത്രിയും കുമാരന്റെ ധീരതയെ പ്രശംസിക്കുകയും മന്ത്രി കുമാരന് വേണ്ട സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ അന്നു മുതൽ മന്ത്രികുമാരനെ രാജകുമാരന്റെ അംഗരക്ഷകനായി രാജാവ് നിയമിച്ചു.
മുത്തശ്ശി, മുത്തശ്ശി ഇന്ന് ഏത് കഥയാണ് പറയാൻ പോകുന്നത്?
ഇന്ന് മുത്തശ്ശി ഒരു പാവം തത്തമ്മയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു തത്തമ്മ ജീവിച്ചിരുന്നു. തത്തമ്മയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നു. രണ്ടു പേരെയും പൊന്നുപോലെ നോക്കുമായിരുന്നു നമ്മുടെ തത്തമ്മ. ഒരു ദിവസം മൂങ്ങ സന്യാസിയെ കാണാൻ വേണ്ടി തത്തമ്മ വന്നു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നിനക്ക് രണ്ട് സുന്ദര പൊന്നോമനകൾ പിറന്നു അല്ലേ?
അതെ, ആ സന്തോഷം അങ്ങയെ കൂടി അറിയിക്കാൻ വന്നതാണ്.
ഉം, എന്തായാലും സൂക്ഷിക്കണം. ആ പൊന്നോമനകൾ ദിവ്യശക്തിയുള്ളവരാണ്. അവരെ ഒരിക്കലും തനിച്ചാക്കി പോവരുത്. ആരെങ്കിലും അവരെ എടുത്താൽ പിന്നെ അവർക്കായിരിക്കും ആ ദിവ്യശക്തി അനുഭവിക്കാൻ കഴിയുക.
എന്ത് ദിവ്യശക്തിയാണ് എന്റെ മക്കൾക്കുള്ളത്?
അവരെവിടെ ഉണ്ടാവുമോ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാവും.
ഇതെല്ലാം കേട്ട് പുറത്തൊരു കള്ളക്കുറുക്കൻ നിൽക്കുന്നുണ്ടായിരുന്നു.
അയ്യട ഹുയ്യാ, ഇതിപ്പ തന്നെ രാജാവിനോട് പറഞ്ഞ് സ്വർണ്ണ നാണയങ്ങൾ തട്ടാം.
കുറുക്കൻ സിംഹത്തിന്റെ അടുത്ത് പോയി കേട്ട കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എന്ത് ദിവ്യശക്തിയുള്ള കുഞ്ഞുങ്ങളോ? എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കതിനെ എത്തിച്ചു തരുക.
അങ്ങനെ തത്തമ്മ ഇതൊന്നും അറിയാതെ മൂങ്ങ സന്യാസിയെ കണ്ടുവരുന്ന വഴി ഉൾക്കാട്ടിൽ പോയി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിച്ച് പറന്നു വന്നു.
കുഞ്ഞുങ്ങളെ, എവിടെ നിങ്ങൾ? ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വന്നേ. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നോക്കിയേ.
പക്ഷെ കുഞ്ഞുങ്ങൾ വിളി കേട്ടില്ല. അവൾ വീട് മൊത്തം തിരഞ്ഞു. അവളുടെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയും കാണാനില്ല. അവളുടെ കൂടിനു ചുറ്റും വീതിയേറിയ കാൽപ്പാടുകൾ അവൾ കണ്ടെത്തി. തൻ്റെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത് കാട്ടിലെ രാജാവിന്റെ ശിങ്കിടിയായ കുറുക്കനാണെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ പേടിച്ചുപോയി. അവൾ ധൈര്യം സംഭരിച്ച് തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി.
അവൾ മാളത്തിലെത്തിയപ്പോൾ സിംഹത്തിന്റെ രോമമുള്ള കൈകളിൽ തന്റെ കുഞ്ഞുങ്ങൾ വിശ്രമിക്കുന്നത് കണ്ടു. സിംഹം അവരെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഭയപ്പെട്ടു. അവൾ ധൈര്യം സംഭരിച്ച് രാജാവിനോട് ചോദിച്ചു,
പ്രഭു, അത് എന്റെ കുഞ്ഞുങ്ങളാണ്. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് തിരികെ തരണം.
ഹ ഹ ഹ, നിന്റെ കുഞ്ഞുങ്ങളോ? എന്താണ് അതിന് തെളിവ്? കണ്ടില്ലേ ഇവർ എന്റെ കൈകളിൽ കിടന്നുറങ്ങുന്നത്? ഇവർ എന്റെ കുഞ്ഞുങ്ങളാണ്. നിനക്ക് പോകാം.
ഇത് കേട്ട തത്തമ്മയ്ക്ക് സങ്കടമായി. തത്തമ്മ തന്റെ മക്കളെ എങ്ങനെയെങ്കിലും ദുഷ്ടനായ രാജാവിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി തന്റെ കൂട്ടുകാരെ കാണാൻ പോയി.
അല്ല, ആരത് തത്തമ്മയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ആയല്ലോ ഈ വഴിക്കൊക്കെ കണ്ടിട്ട്. വാ, കയറിയിരിക്കി.
ഇരിക്കാനൊന്നും സമയമില്ല. ഞാനൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം.
അയ്യോ, എന്തു പറ്റി?
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
അല്ല, അത് പിന്നെ ഉം, ഇതിലിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട. എന്റെ കൂടെ വന്ന് രാജാവിന്റെ കൂടെ ഉള്ളത് എന്റെ കുഞ്ഞുങ്ങളാണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
അയ്യടാ, എന്നിട്ട് വേണം എന്റെ തല പോകാൻ. നീ പോയേ പോയേ, വേറെ ആരെങ്കിലും നോക്ക്, ചെല്ലേ.
ഇതും പറഞ്ഞ് കരടി വാതിലടച്ചു. ഇത് കേട്ടപ്പോൾ തത്തയ്ക്ക് സങ്കടമായി. പക്ഷേ അവൾ തളർന്നില്ല. അവൾ അവിടെ നിന്നും വീണ്ടും പറന്നു. അവൾ ആന, മാൻ, ഉറുമ്പുകൾ, തവളകൾ എന്നിവയുടെ അടുത്തേക്കൊക്കെ പോയി. പക്ഷെ സിംഹത്തിന്റെ മുന്നിൽ സത്യം പറയാൻ എല്ലാ മൃഗങ്ങളും ഭയപ്പെട്ടു. അവസാനം ക്ഷീണിച്ച തത്തമ്മ മുയലിന്റെ വീട്ടിലും എത്തി.
അല്ല, ആരിത് തത്തമ്മയോ? എന്താ വിശേഷിച്ച്? നീയും എന്നെ കൈവിടല്ലടാ. ഇനി പോകാൻ എനിക്കൊരു സ്ഥലവുമില്ല. എന്താടാ, എന്ത് പറ്റി? കരയാതെ കാര്യം പറയൂ.
തത്തമ്മ നടന്ന കാര്യങ്ങൾ വിവരിച്ചു.
ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ. ബാക്കിയുള്ളവരോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നീ ധൈര്യമായി ഇരിക്കി.
മുയൽ വളരെ മിടുക്കനായിരുന്നു. അവൻ തന്റെ സുഹൃത്തിനെ സഹായിക്കാനുള്ള വഴി ആലോചിച്ചു. ഉടൻ ഫോണെടുത്ത് ഉറുമ്പുകളെ വിളിച്ചു.
ഹലോ, ഇത് ഞാനാ മുയൽ. ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് പോലെ അതങ്ങ് ചെയ്താ മതി. പറ മുയൽ ചേട്ടാ, നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുമോ? ഞങ്ങളെ ജീവൻ രക്ഷിച്ചു തന്ന ആളല്ലേ. പറയൂ ചേട്ടാ, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങളുടെ വീടിന് മുകളിലല്ലേ സിംഹരാജാവിന്റെ വീട്? അതെ. നിങ്ങൾ സിംഹത്തിന്റെ ഗുഹയിലേക്ക് ഒരു ദ്വാരം കുഴിക്കണം. ആരും അറിയരുത്. അതാണോ? അതിനെന്താ ചേട്ടാ? അതൊക്കെയുണ്ട്. ഞാൻ വഴിയേ പറഞ്ഞു തരാം. പിന്നെ വിളിക്കാം. ഓക്കേ.
അത് കഴിഞ്ഞ് മുയൽ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും സിംഹത്തിന്റെ ഗുഹയ്ക്ക് പുറത്ത് ഒത്തുകൂടാൻ ആവശ്യപ്പെട്ടു. മൃഗങ്ങൾ ഒത്തുകൂടിയപ്പോൾ സിംഹം തന്റെ മാളത്തിൽ നിന്ന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുമായി പുറത്തിറങ്ങി. അവിടെ കൂടിയിരുന്ന മൃഗങ്ങൾക്ക് മുന്നിൽ തത്തമ്മ തന്റെ കഥ പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് രാജാവിന്റെ പക്കലുള്ള ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെയാണെന്നുള്ളത്. രാജാവ് അതിന് തെളിവും സാക്ഷികളും വേണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ അതെന്റെ കുഞ്ഞാണെന്ന് സിംഹത്തോടൊന്ന് പറയണം, പ്ലീസ്.
അവൾ ഓരോ മൃഗത്തിന്റെ അടുത്ത് ചെന്ന് സത്യം പറയണമെന്നും അത് രണ്ടും തന്റെ കുഞ്ഞുങ്ങളാണെന്ന് സിംഹത്തോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആരും അതിന് തയ്യാറായില്ല. എന്നാൽ അവൾ അവസാനമായി മുയലിനോടും ചോദിച്ചു. അവൻ ചെറിയ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു,
നിങ്ങൾ ആരെങ്കിലും രോമമുള്ള ഒരു മൃഗത്തിന് തൂവലുകളുള്ള കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഈ രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിൽ തൂവലുകളുണ്ട്, എന്നാൽ സിംഹത്തിന്റെ ശരീരത്തിൽ രോമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളും എന്റെ സുഹൃത്തായ തത്തമ്മയുടേതാണ്.
ഇത് കേട്ട സിംഹം അലറി മുയലിനു നേരെ ചാടി. ഇത് കേട്ട മുയൽ തന്റെ സുഹൃത്തുക്കളായ ഉറുമ്പുണ്ടാക്കിയ കുഴിയിലേക്ക് ചാടി രക്ഷപ്പെട്ടു. മറ്റു മൃഗങ്ങളും ഓടി രക്ഷപ്പെട്ടു. ഈ തക്കം നോക്കി തത്തമ്മ തന്റെ കുഞ്ഞുങ്ങളെ എടുത്ത് പറന്നുപോയി. എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരും.
എന്നും നല്ല വാക്കുകൾ പറഞ്ഞു തരും ടീച്ചർ, എന്നുമേറെ കഥകളുമായി മുന്നിൽ വരും ടീച്ചർ, എന്നും പാട്ടുപാടി നൃത്തമാടി വരും ടീച്ചർ. എന്റെ ടീച്ചർ ഇതാണെന്റെ ടീച്ചർ, എന്റെ ടീച്ചർ ഇതാണെന്റെ ടീച്ചർ. എന്നും നല്ല വാക്കുകൾ പറഞ്ഞു തരും ടീച്ചർ, എന്നുമേറെ കഥകളുമായി മുന്നിൽ വരും ടീച്ചർ, എന്നും പാട്ടുപാടി നൃത്തമാടി വരും ടീച്ചർ. എന്റെ ടീച്ചർ ഇതാണെന്റെ ടീച്ചർ, എന്റെ ടീച്ചർ ഇതാണെന്റെ ടീച്ചർ.
തല്ലുകില്ല നുള്ളുകില്ല എന്നെ എൻ്റെ ടീച്ചർ, നല്ല വഴികൾ മാത്രം എന്നെ കാട്ടിത്തന്ന ടീച്ചർ. തല്ലുകില്ല നുള്ളുകില്ല എന്നെ എൻ്റെ ടീച്ചർ, നല്ല വഴികൾ മാത്രം എന്നെ കാട്ടിത്തന്ന ടീച്ചർ. സ്നേഹമിട്ടായി പൊതികൾ നീട്ടുമെന്നും ടീച്ചർ, ഞാൻ കരഞ്ഞാൽ എൻ്റെ ഒപ്പം ചേർന്നു നിൽക്കും ടീച്ചർ. എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ. പുസ്തകങ്ങൾ കൊണ്ടു തന്നു പുഞ്ചിരിച്ചു ടീച്ചർ, അക്ഷരങ്ങൾ കൂട്ടുകാരായി അമ്മയായി ടീച്ചർ. പുസ്തകങ്ങൾ കൊണ്ടു തന്നു പുഞ്ചിരിച്ചു ടീച്ചർ, അക്ഷരങ്ങൾ കൂട്ടുകാരായി അമ്മയായി ടീച്ചർ. കാരുണ്യത്തിൻ കൈകളായി കൂടെ വന്നു ടീച്ചർ, കാരുണ്യത്തിൻ കൈകളായി കൂടെ വന്നു ടീച്ചർ. ഞാൻ തളർന്നാൽ എന്നെ എന്നും താങ്ങി നിർത്തും ടീച്ചർ, ഞാൻ തളർന്നാൽ എന്നെ എന്നും താങ്ങി നിർത്തും ടീച്ചർ. എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ. എന്നും നല്ല വാക്കുകൾ പറഞ്ഞു തരും ടീച്ചർ, എന്നുമേറെ കഥകളുമായി മുന്നിൽ വരും ടീച്ചർ. എന്നും പാട്ടുപാടി നൃത്തമാടി വരും ടീച്ചർ. എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ ടീച്ചർ ഇതാണ് എൻ്റെ ടീച്ചർ.